ഹേ ഗൈസ്, അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാമത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിവിടെ കംപ്ലീറ്റ് ആക്കാൻ പോകുന്നത് Clan games ആണ്. അതിൻ്റെ അകത്ത് ഇരുപത് ആർച്ചറോട് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറുന്നൂറ് ഇത് കിട്ടും. നമുക്കപ്പം ആദ്യമേ അത് തന്നെ അങ്ങ് തുടങ്ങാം. ആർമി നമ്മൾ മെയിൻ യൂസ് ചെയ്യുന്ന എയർ അറ്റാക്കാണ്. അപ്പോൾ പിന്നെ അതിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. മാച്ച് ഈച്ചിക്ക് നമുക്ക് ലൂട്ടും കൂടെ വേണം. ആ ഒമ്പത് ലക്ഷം അത്യാവശ്യം ലൂട്ടുണ്ട്. അത് തന്നെ ആദ്യമേ അടിക്കാം. ഓ, കളിക്കാതിരിക്കുന്നതിൻ്റെ അറിയുന്നുണ്ട്. അടിച്ച് പല വഴിക്ക് കണ്ടം വഴി ഓടി എന്ന് വേണം പറയേണ്ടത്. ഫസ്റ്റ് അറ്റാക്ക് കഴിഞ്ഞു. അപ്പം നമ്മളതിൽ എട്ട്, ആകെ എട്ട് ആർച്ചറേ ഉള്ളൂ. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് അറ്റാക്ക് ചെയ്യേണ്ടി വരും. രണ്ടാമത്തെ അറ്റാക്കിലോട്ട് പോവാം. അഞ്ച് ലക്ഷം, ആറ് ലക്ഷം, ആനം കുറവാണ്. നമുക്ക് അടുത്ത് നോക്കാം. ഏഴ് ലക്ഷം, അഞ്ച് ലക്ഷം, ഇതങ്ങ് അടിച്ചേക്കാം. That was perfect. Simple base ആണ്, അത് പെട്ടെന്ന് തന്നെ കിട്ടും. സമയം കളയേണ്ടാത്തതുകൊണ്ട് തന്നെ സീറോസിലേക്ക് ഒന്ന് ബൂസ്റ്റും ചെയ്ത് എന്നിട്ടും ഡിലേ വരുന്നുണ്ട്, കുഴപ്പമില്ല. എട്ട് തൊട്ടും പതിനാറ്, ഇനി ഒരു നാലും കൂടെ.
എൻ്റെ എബിലിറ്റി ഏതോ മാറ്റിയിട്ട് ഞാൻ തന്നെ ആയിരിക്കും. ഡിഫൻസ് ആംഗിൾ നാൽപ്പതിനായിരത്തിന് നാൽപ്പതിനായിരത്തിൻ്റെ ബിൽഡ് തൊട്ട് തന്നെ ഒരെണ്ണം ഇടാം. ഓട്ടോ അപ്ഗ്രേഡിന്. Score perfect three hundred. ആ അതിനെന്താ, ഒരു പെർഫെക്റ്റ് ത്രീ സ്റ്റാർ പോലെ പഠിക്കാം. ഏതെങ്കിലും ഒരു പീസ് കയറി അടിച്ചാൽ പോരെ. അടി. ഓ my God, ആ സാധനം അടിച്ച് മിസ്സായിട്ടുണ്ട്. സീനില്ല, അതുകൂടി മാനേജ് ചെയ്യാം. അതിൻ്റെ ആവശ്യമൊക്കെ വേണ്ടോ?
ആ അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. Okay, bye.